അമലനഗർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മികച്ച കർഷകരെ ആദരിച്ചു. സെപ്റ്റംബർ 1 ഞായറാഴ്ച അമലനഗർ ലയൺസ് ഹാളിൽ നടന്ന ആദരണീയം മുൻ കൃഷിവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് VS Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഞാൻ ആദ്യം തന്നെ ഈ അമലനഗർ ലയൺസ് ക്ലബിനെ ഒരു മുൻ കൃഷിമന്ത്രി എന്ന നിലയിൽ ഞാൻ അവരോടുള്ള പ്രത്യേകമായ അഭിനന്ദനം ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുന്നു. അങ്ങനെ ഒരു മനസ്സ് കാണിച്ചത് കാരണം സമൂഹത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അംഗീകരിക്കേണ്ടത് കർഷകരെയാണ്. കർഷകരെ ആദരിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ നമ്മുടെ നാട്ടിലൊരു വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Ushadevi teacher മുഖ്യാതിഥിയായി. അമലനഗർ Lions Club president Lion Glando Andrews അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ CO Ouseph, കൃഷി officer doctor Jasna Maria, Lions district cabinet സെക്രട്ടറിമാർ, regional chairperson Lion Lijo George Kutty, zone chairman Lion TL Shaju, area chairperson Lion Joicy Shaju എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അമലനഗർ ലയൺസ് ക്ലബ്ബ് അംഗങ്ങളും മികച്ച കർഷക അവാർഡ് വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ലഭിച്ചവരുമായ Lion Achuthan, Lion Blessan, Lion Kins Francis എന്നിവർക്കും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഈ വർഷം മികച്ച കർഷകരായി തിരഞ്ഞെടുത്ത എല്ലാ കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. പൊന്നാടയണിയിച്ചും വൃക്ഷത്തൈകൾ സമ്മാനമായി നൽകിയുമാണ് കർഷകരെ അർത്ഥവത്തായ വിധത്തിൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. അന്നം നൽകുന്ന കർഷകരുടെ അധ്വാനവും തൊഴിലിന്റെ മാഹാത്മ്യവും ഉയർത്തിക്കാണിക്കുക എന്ന മഹത്തായ ചിന്തയാണ് കർഷകർക്കുള്ള സ്നേഹാദരവ് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുന്നതിന് അമലനഗർ ലയൺസ് ക്ലബിനെ പ്രചോദിപ്പിച്ചത്.
ചിറ്റിലപ്പള്ളി ഹൗസ് 500. ജാനകി വേലായുധൻ, പുളിക്കൽ ഹൗസ്. ജാനകി വേലായുധൻ, പുളിക്കൽ ഹൗസ്. ജാതി കർഷകൻ പോൾസൺ CK, Chittappilly house 500. Perunkavil house, Peramangalam. അടുത്തത് ചന്ദ്രൻ ES, Chittiparambil house 500. അടുത്തത് നമ്മുടെ കുട്ടി കർഷകനാണ്, വിദ്യാർത്ഥി കർഷകൻ ആറ് പുഷ്പകൃഷി കർഷകനാണ് പ്രമോദ് ജോസി ഉദ്ഘാടനമാണ്.
കൃഷി ഓഫീസർക്കുള്ള ആദരവാണ് നൽകുന്നത്. അടുത്തത് നമ്മുടെ അയൽവാസി നല്ലൊരു കൈയ്യടി.
ചടങ്ങിൽ ലയൺ ഡോക്ടർ ലൈസ ബിജോയ് പ്രാർത്ഥനാഗാനം ആലപിച്ചു. ലയൺ CJ James സ്വാഗതവും ലയൺ PS Achuthan നന്ദിയും പറഞ്ഞു. General convener lion CJ James, joint convener lion Jijo Jose എന്നിവരുടെ നേതൃത്വത്തിലാണ് ആദരണീയം സംഘടിപ്പിച്ചത്. ആദരസമ്മേളനത്തിന് ശേഷം നാടൻ പാട്ടുൾപ്പെടെ lions club അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. കൂടാതെ കപ്പയും ചമ്മന്തിയും ചുക്കുകാപ്പിയും അടങ്ങുന്ന വിഭവങ്ങളുമായി സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. News desk ATK.